ഈ കേസുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ നിർണായകമായ ചില വിവരങ്ങൾ പോലീസിൻ്റെ കയ്യിൽ എത്തിയിട്ടുണ്ട്. പിതാവ് യുകെയിലുള്ള മകൾക്ക് 15-ാം തീയതി അയക്കുന്ന ഫോൺ സന്ദേശമാണ് നിർണായക തെളിവായിട്ട് ഈ ജിസ്മോൾ.
മോളിക്കാണെങ്കിൽ ഷുഗർ കൂടി 10 400 450 അങ്ങോട്ടായി കിടക്കുക. അവിടെ ആവപ്പാടെ അവർ വല്ലാത്തൊരവസ്ഥയാണ്. കാര്യം സംസാരിക്കാനാണ് വന്നേക്കുന്നത്. ഇതിപ്പോൾ ഇന്നത്തെ രണ്ടാമത്തെ വീഡിയോ ആണ്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും നിനക്കൊന്നും വേറെ പണിയൊന്നും ഇല്ലെന്ന് ചോദിക്കുന്നവരോട് എനിക്ക് ഈ ഒരു കേസിനോട്ടുള്ള അത്ര താല്പര്യം തോന്നിയിട്ട് മാത്രമാണ് ഞാൻ സംസാരിക്കുന്നത്. ഒരുപാട് കണ്ടന്റ് കിടപ്പുണ്ട്. ഞാനിപ്പോഴും പറയാം, ചില ആൾക്കാരൊക്കെ വന്ന് തെറി വിളിക്കുന്നുണ്ട്, അതുകൊണ്ട് ഞാൻ പറഞ്ഞതേ ഉള്ളൂ. ഓക്കെ, വേലക്കാരിയുടെ ഒരു കാര്യം സംസാരിക്കാൻ വേണ്ടി വന്നേക്കുന്നത്. ഈ അടുത്ത സമയത്ത് അവരെ കണ്ടവരൊക്കെ ഉണ്ട്. അവർക്ക് ആകെപ്പാടെ ടെൻഷൻ അടിച്ച് ഇങ്ങനെ നടക്കുക. അതെല്ലാവരും അറിഞ്ഞ കാര്യങ്ങളൊക്കെ തന്നെ. അവർക്ക് ഷുഗർ തന്നെ 10 400 ഉണ്ട്. പിന്നെ രണ്ട് പെൺമക്കളാണ്. ഒരു പെൺകുട്ടിക്ക് കല്യാണം കഴിച്ച് വിടുകയൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ അവർക്ക് കുറച്ച് ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്, അസുഖങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്, ആസ്മയും കാര്യങ്ങളൊക്കെ ഉണ്ട് അവർക്ക്. ഇളയ കുട്ടി വീട്ടിലുണ്ട്. പിന്നെ ഈ ജോലി, അതൊക്കെ ഈ വീട്ടു ജോലിയും കാര്യങ്ങളൊക്കെ ജീവിച്ചാണ് അവർ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പം അവരുടെ അവസ്ഥയെന്ന് പറഞ്ഞാൽ വീട്ടിൽ നിന്ന് പോലും ഇറങ്ങാൻ പറ്റാത്ത ഒരു അവസ്ഥയാണ്. വരുമാനങ്ങളും കാര്യങ്ങളും ഒക്കെ ഇങ്ങനെ മുട്ടി നിൽക്കുന്ന ഒരു സിറ്റുവേഷനാണ്. പിന്നെ അതിൻ്റെ ഇടയ്ക്കാണ് ഒരു ചേച്ചി ഇങ്ങനെ പറയുകയും ചെയ്തത്, ലോണും കാര്യങ്ങളെല്ലാം കറക്റ്റായിട്ട് അടയ്ക്കുന്നുണ്ടല്ലോ എന്നുള്ള രീതിയിലാണ്. എന്നിട്ട് അവർക്കെതിരെ പോയി ഈ കൃഷി ഓഫീസിൽ അങ്ങോട്ട് വെച്ചിട്ട് ഭയങ്കര ചൂടാവുകയും ചീത്ത വിളിക്കുകയും അങ്ങനെയൊക്കെ ചെയ്തിട്ടുള്ളതൊക്കെ നമ്മൾ സംസാരിക്കുകയൊക്കെ ചെയ്തതാണ്. ഒന്നേ മോളി ചേച്ചി, ഇത് കാണുവാണെങ്കിൽ എനിക്ക് ഒന്നേ പറയാനുള്ളൂ ചേച്ചി, എത്ര നാൾ വീട്ടിലിരിക്കും, എത്ര നാൾ ഇങ്ങനെ ഇരിക്കും, എന്തായാലും പുറത്തേ വരാൻ പറ്റത്തുള്ളൂ. ഇപ്പൊ ഈ ചേച്ചി എവിടെ ചെന്നാലും ആൾക്കാർ കുറ്റപ്പെടുത്തുകയും സംസാരിക്കുകയും കുത്ത് വാക്കുകളോടൊക്കെ കാണുകയൊക്കെ ചെയ്യാണ്. ചേച്ചിക്ക് ഉള്ള കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് പോലീസുകാരോട് സംസാരിക്കുക, അതായിരിക്കും കുറച്ചും കൂടെ നല്ലത്. പോലീസ് എന്തുകൊണ്ട് ഇവരോട് ചോദ്യം ചെയ്യുന്നില്ല? കാരണം അവിടുത്തെ മണ്ഡലവും, ഞാൻ പറഞ്ഞില്ല, വാസവൻ എന്ന് പറയുന്ന മന്ത്രിയും പിന്നെ അതുപോലെ തന്നെ TR Raghu ഇവരുടെയൊക്കെ അവിടാണ്. ഈ പറയുന്ന ബോഡി പൊങ്ങിയ ആ ഭാഗത്താണ് ഈ പറയുന്ന ജിമ്മിയുടെ കുടുംബമായിട്ടൊക്കെ നല്ല സഹകരണം കാര്യങ്ങളൊക്കെ ആയുണ്ട്. അതുപോലെ തന്നെ പോലീസും ഈ പറയുന്ന ഈ കുടുംബത്തിന്റെ കൂടെ നിൽക്കുന്നുള്ളൂ. അതാണ് സത്യത്തിൽ ഈ കേസ് 10-16 ദിവസത്തേക്ക് നീണ്ടുപോയത്. മനസ്സിലാക്കാവുന്നേ ഉള്ളൂ. ഇപ്പം മോളി ചേച്ചിക്ക് പറ്റിയൊരു ഇതെന്ന് പറഞ്ഞാൽ, ഇത് വാ തുറക്കി നിങ്ങൾ തുറന്നില്ലെങ്കിൽ ആ ജീവിതകാലം മുഴുവൻ നിങ്ങൾക്ക് വീട്ടിൽ തന്നെ ഇരിക്കേണ്ടി വരും. നിങ്ങളുടെ വീട്ടിലെ ആ ബുദ്ധിമുട്ടും കാര്യങ്ങളും ഇങ്ങനെ കൂടത്തേ ഉള്ളൂ. ഉള്ള കാര്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ സത്യസന്ധമായിട്ട് പോലീസിനോട് കാര്യങ്ങൾ തുറന്നു പറയാം. പിന്നെ ജിമ്മിയുടെ കുടുംബക്കാരുടെ പ്രഷർ നല്ല രീതി ഈ ചേച്ചിയുടെ കുടുംബത്തിനുണ്ട്. അതുകൊണ്ട് പരമാവധി ഇവരെ വീട്ടിൽ തന്നെ, ചിലപ്പം ഈ പറയുന്ന തൊട്ട് ഒരു ചേച്ചി വന്നിട്ട് ആശാ വർക്കർ ഒരു ചേച്ചി പറഞ്ഞല്ലോ, ഈ ലോണും കാര്യങ്ങളും ഈ ആഴ്ച ആഴ്ചയുള്ള പൈസ എല്ലാം കറക്റ്റായിട്ട് അവർ അടയ്ക്കുന്നുണ്ട് എന്നുള്ള രീതിയിൽ അങ്ങോട്ട് സംസാരിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഓക്കെ, അത് ചിലപ്പോൾ ഇവർ കൊടുക്കുന്നതായിരിക്കാം, ആവാം ആവാതിരിക്കാം, നമുക്കറിയത്തില്ല. പിന്നെ ആ ആശാ വർക്കർ ചേച്ചിയുടെ കയ്യിൽ നിന്നാണ് ചപ്പാത്തി എടുക്കുന്നുണ്ട്, ഞാൻ നിൻ്റെ കയ്യിൽ നിന്ന് കുറച്ച് ചപ്പാത്തി എടുത്തിട്ടില്ല, അതിൻ്റെ പൈസ ഞാൻ തരുമെന്നൊക്കെ അന്നുള്ള രീതിയിലൊക്കെ സംസാരിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു കാര്യം ഞാൻ തുറന്നു പറയാം. ഇപ്പം മോഡി എന്ന് പറഞ്ഞ വ്യക്തിയെ ഞാനോ ഇത് കാണുന്ന നിങ്ങളോ നമ്മളിങ്ങനെ കിടന്ന് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നിട്ട് കാര്യമില്ല. ഇത് പോലീസുകാരാണ് ഈ ഒരു കാര്യത്തിൽ തീരുമാനമാക്കേണ്ട. മോളിയുടെ കാര്യത്തിലാണ് പോലീസുകാർ അവരെന്തുകൊണ്ട് എടുക്കുന്നില്ല എന്ന് ചിന്തിക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. എന്തുകൊണ്ട്? പണമുണ്ടോ? പണം ഉണ്ടെങ്കിൽ ഇപ്പോൾ ഒരു കാര്യം മനസ്സിലായി, കേരളത്തിൽ എന്ത് തോന്നിവാസം കാണിക്കാം. എന്നിട്ട് അധികാരവും പണം ഉണ്ടെങ്കിൽ സുഖമായിട്ട് ഊരിപ്പോരുകയും ചെയ്യാം. ആ ഒരു കാര്യങ്ങൾ ഇതിപ്പം നാട്ടുകാരും ഈ യൂട്യൂബേഴ്സും എല്ലാവരും കൂടി ഇങ്ങനെ ഇറങ്ങി തിരിച്ചുകൊണ്ടാണ് ഇത്ര ഇതായത്.
ഓക്കെ, എന്തായാലും ജിസ്മോളുടെ പഞ്ചായത്ത് മെമ്പർ ഒരു BJP നേതാവാണ്. അദ്ദേഹം ഈ അടുത്ത സമയത്ത് ഈ കോൺഗ്രസിനെ മാത്രം ഇങ്ങനെ കുത്തി പറയുന്ന കേട്ട് കോൺഗ്രസ് ഇടപെടുന്നില്ല എന്നൊക്കെ അദ്ദേഹം ഇങ്ങനെ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് അതിനോട് വലിയ യോജിപ്പും കാര്യങ്ങളൊന്നുമില്ല. ഈ പറയുന്ന ജിമ്മിയുടെ കുടുംബത്തിൽ ഒരു കോൺഗ്രസ് നേതാവുണ്ട്. അദ്ദേഹമാണ് ഈ പറയുന്ന ദീപയെ വിളിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ദീപയെ വിളിച്ചിട്ട് ഇന്ന പോലെയാണ് ജിസ്മോൾ മരിച്ചെന്നൊക്കെ പറഞ്ഞ് അദ്ദേഹമാണ്. അദ്ദേഹത്തിന് ഒരു സംശയം കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അത് വെച്ചായിരിക്കും അയാൾ സംസാരിക്കുന്നത്. പിന്നെ ചിന്തിക്കുക, കേരളം ഭരിക്കുന്ന ആരാ? കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ്. കോട്ടയത്ത് ഇപ്പോൾ രണ്ട് വിഷയമാണ് നടന്നേക്കുന്നത്. അവരെ ചാണ്ടി ഉമ്മൻ പറഞ്ഞു വിട്ട് തന്നെ അവരാദ്യം ഇടപെട്ടെ, മുഖ്യമന്ത്രി ഇടപെട്ടെ, അത്രയേ ഉള്ളൂ. ആ ഒരു കേസ് കേട്ടില്ല. എന്തായാലും മെമ്പർ കുറച്ച് കാര്യങ്ങളാണ്. ഒരു കാര്യം ഞാൻ തുറന്നു പറയാം. പല നേതാക്കന്മാരെ ഞാൻ കണ്ടിട്ടുണ്ടെങ്കിൽ ആ BJP member എല്ലാ കാര്യത്തിനും കിടന്ന് ഓടുന്നുണ്ട്. ഞാൻ അയാളെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ടെങ്കിലും ഈ ഒരു വിഷയത്തിൽ കിടന്നിട്ട് അദ്ദേഹം നല്ല രീതിയിൽ കഷ്ടപ്പെടുന്നുണ്ട്. അതിൽ നമുക്ക് അദ്ദേഹത്തിന്റെ വീഡിയോയിലോട്ട് പോകാം. മറുനാടൻ ചാനലിനകത്താണ് അത് വന്നേക്കുന്നത്. എന്തായാലും അദ്ദേഹത്തിന്റെ ആ വീഡിയോ നോക്കാം. മുന്നോട്ട് പോകുന്നതിന് മുമ്പ് പരമാവധി നിങ്ങൾ ഈ ഒരു വിഷയം ഷെയർ ചെയ്യുക. എല്ലാവരും കമന്റ് ബോക്സിൽ ജസ്റ്റിസ് ഫോർ ജിസ്മോൾ എന്നും കൂടെ കമന്റ് കൊടുക്കുക.
15-ാം തീയതി ഉച്ചയ്ക്ക് ശേഷമാണ്. പക്ഷേ അന്നേ ദിവസം തന്നെ 10:54 ഈ ജോസഫ് എന്ന് പറയുന്ന ജിമ്മിയുടെ പിതാവിൻ്റെ മൊബൈലിൽ നിന്ന് UK-യിലുള്ള ദീപ എന്ന മകൾക്കയക്കുന്ന ഫോൺ സന്ദേശത്തിൽ പറയുന്നത്, ഞാനിപ്പോൾ കാരിത്താസിലാണ് ഉള്ളത്, ഞാൻ വീട്ടിൽ ചെന്ന് കഴിയുമ്പോഴത്തേക്കും അവിടെ കുട്ടികളുമായിട്ട് ആത്മഹത്യ നടന്നിരിക്കും എന്ന് ഉറപ്പിച്ച് പറയുകയാണ്. അപ്പോൾ അതിൽ നിന്ന് നമുക്ക് വളരെ വ്യക്തമാണ്, എന്തോ മുൻകൂട്ടി ഇവർ പ്ലാൻ ചെയ്ത അടിസ്ഥാനത്തിൽ അവിടെ ആത്മഹത്യയ്ക്ക് വേണ്ടിയുള്ള പ്രേരണ അവിടെ നടന്നിരുന്നു. അപ്പോൾ തിങ്കളാഴ്ചയും ആത്മഹത്യയ്ക്ക് ശ്രമിച്ചിരുന്നു, തയ്യാറായിരുന്നു എന്ന് പിതാവ് UK-യിലുള്ള മകളോട് 15-ാം തീയതി വിളിച്ചു പറയുമ്പോൾ അത്രയും ഗുരുതരമായ പ്രശ്നം ആ വീട്ടിൽ നടന്നിരുന്നു, അത് ജിസ്മോൾ അനുഭവിച്ചിരുന്നു എന്നുള്ളതാണ് ആ മൊഴിയിൽ നിന്ന് നമുക്ക് വ്യക്തമാകുന്നത്.
UK-യിലെ മോള് വരാനുള്ള ചാൻസ് കൂടുതലാണ്. ഏകദേശം കാര്യങ്ങളെല്ലാം അവിടെ നീക്കങ്ങൾ അവർ ചെയ്തിട്ടുണ്ട്. പിന്നെ വരുന്നതിൻ്റെ അത്രയും ഇവർ ലേറ്റ് ആവുന്നതിൻ്റെ അത്രയും ഈ തെളിവും കാര്യങ്ങളൊക്കെ അവർ നശിപ്പിക്കുകയേ ചെയ്യത്തുള്ളൂ. പിന്നെ എന്താ പറയണ്ടേ, നമ്മുടെ പോലീസുകാർ ഈ ഒരു കേസ് കെട്ട് നല്ല രീതിയിൽ ഇറങ്ങി ഒരു നല്ല ഒരു ഇതായി കഴിഞ്ഞാൽ, എന്ന് വെച്ചാൽ ഇപ്പം സത്യത്തിൽ മീഡിയക്കാരും ഈ യൂട്യൂബേഴ്സുമാണ് ഇത് ചർച്ച ചെയ്യുന്നത്. നല്ല രീതിയിൽ ഒന്നും ആളി കത്തിയല്ല, ഇത് പെട്ടെന്ന് കാര്യങ്ങൾ മൂവ് ചെയ്യാൻ പറ്റും. ഇല്ലെങ്കിൽ അവിടെ നിന്നില്ല ഇവിടെ നിന്നില്ല എന്നുള്ള രീതിയിൽ ആൾക്കാരുടെ മൈൻഡ് 10 ദിവസം കഴിയുമ്പോൾ ഓരോ ഓരോ പ്രശ്നങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. അപ്പോൾ ഈ പറഞ്ഞ ജിസ്മോൾ ഏതൊരു ഓർമ്മ പോലും മാത്രമേ ഉള്ളൂ. പക്ഷെ നമ്മൾ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്ന ഈ ഒരു കേസ് നീതി കിട്ടാൻ വേണ്ടി മാത്രമാണ്. എന്തായാലും ഈ പഞ്ചായത്ത് മെമ്പറും ഇതുപോലെ ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ട്. എന്തായാലും നമുക്ക് ബാക്കിയും കൂടെ വെക്കാം.
അതിൻ്റെ അടിസ്ഥാനത്തിൽ പല കാര്യങ്ങളും ഇനി പുറത്തു വരേണ്ടത്, എന്താണ് അവിടെ നടന്നതെന്നുള്ള കാര്യത്തിൽ വ്യക്തമായ അന്വേഷണം നടക്കേണ്ടതുണ്ട്. അതോടൊപ്പം പോലീസ് അന്വേഷണം വളരെ ഇഴഞ്ഞാണ് നീങ്ങുന്നത്. പോലീസ് അന്വേഷണത്തിൽ ഒരു വേഗത കൈവരിക്കാൻ ഇതുവരെ സാധിച്ചിട്ടില്ല പോലീസിന്. കാരണം ജിസ്മോളുടെ അമ്മായിയമ്മയെ ഇതുവരെ പോലീസിന് ചോദ്യം ചെയ്യാൻ സാധിച്ചിട്ടില്ല. ഹോസ്പിറ്റലൈസ്ഡ് ആണ് എന്ന് പറഞ്ഞിരുന്നാലും അതിനു മുമ്പ് അവർ വീട്ടിലുണ്ടായിരുന്നു, ഇപ്പോൾ ഡിസ്ചാർജായി വീട്ടിലുണ്ട്. ഇതുവരെ പോലീസ് അവരെ ചോദ്യം ചെയ്യുന്നതിനോ അവരുടെ കയ്യിലിരിക്കുന്ന മൊബൈൽ എടുക്കുന്നതിനോ ഇതുവരെ പോലീസ് തയ്യാറായില്ല. എന്തുകൊണ്ടാണ് എന്ന് ചോദിക്കുമ്പോൾ അത് ഉടനെ ചെയ്യുമെന്ന് പറയുന്നതല്ലാതെ അതിനൊരു സമയബന്ധിതമായി അത് പൂർത്തീകരിക്കാൻ പോലീസ് തയ്യാറാവുന്നില്ല. അതോടൊപ്പം വീട്ടുജോലിക്കാരിയെ കുറിച്ചുള്ള അന്വേഷണം, അവരോടുള്ള മൊഴിയെടുക്കുന്നതൊക്കെ പോലീസ് ഒത്തിരി വിമുഖത കാണിക്കുന്നുണ്ട്. അപ്പോൾ എവിടെയൊക്കെയോ എന്തൊക്കെയോ ഒരു സമ്മർദ്ദം പോലീസിൻ്റെ മേലുള്ളതായിട്ട് നമുക്ക് വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ട്.
ഇവിടെ ഭരിക്കുന്നത് ആരാണ്, ഏത് പാർട്ടിയാണെന്ന് ഇപ്പം എല്ലാവർക്കും മനസ്സിലായി കാണുമല്ലോ. ആ പാർട്ടിയെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരും ആ പാർട്ടി, ഈ പറയുന്ന ജിമ്മിയുടെ അച്ഛൻ ഈ പറയുന്ന മന്ത്രിയുടെയൊക്കെ അടുത്ത ആളാണ്. അപ്പൊ അവർക്കേ വിഷയം വരത്തുള്ളൂ. പോരാത്തതിന് അറിയപ്പെടുന്ന ഒരു കുടുംബം, ഇത്ര നല്ല വോട്ടും കാര്യങ്ങളൊക്കെ ഈ കുടുംബത്തിൽ നിന്ന് തന്നെ ഒരുപാട് വോട്ടുകളുണ്ട്. അപ്പൊ അങ്ങനെയൊക്കെ വെച്ച് നോക്കുമ്പം 5 വർഷം ഭരിക്കണം, ഭരിച്ച് നാട് മുടിപ്പിക്കുകയും വേണം, ഇതുപോലുള്ള നാറികളൊക്കെ താങ്ങി കൊടുക്കുകയും ചെയ്യും. ഇതാണ് ഇവിടുത്തെ രീതി. കാരണം ഇലക്ഷൻ സമയത്തൊക്കെ എടാ ഒരു 5 എടുക്കും, ഒരു 3 ലക്ഷം എടുക്കും, ഒരു 2 ലക്ഷം എടുക്കും, എടാ ഇവിടെ യാത്രയുണ്ട് കേട്ടോ, 1 ലക്ഷം രൂപ കിട്ടേക്കണം, അത്രേ ഉള്ളൂ. സാധനം കൊടുത്തു കഴിഞ്ഞാൽ ഓക്കെ, സന്തോഷം. ഇവനൊക്കെ ഒരു വിഷയം വരുമ്പോൾ പട്ടികളെ പോലെ കൊടുക്കും. കാരണം എന്താ, ചെയ്ത് കൊടുക്കും പട്ടികളെ പോലെ. കാരണം എന്താണ്, ഇനി അടുത്ത ഓരോ വള്ളിയും ഇലക്ഷനൊക്കെ വരുമ്പോഴത്തേക്ക് ഫണ്ട് വേണമല്ലോ. അങ്ങനെ കുറേ ആൾക്കാർ. വയനാട്ടിലെ കാര്യങ്ങൾ നിങ്ങൾക്ക് ഇപ്പോഴും ഓർമ്മയുണ്ടല്ലോ. കുറേ നമ്മൾ കൊടുത്തു. അവിടുത്തെ ഒരു ഭൂമി എന്നല്ല, ഒരു വീട് പോലും ഒരു മനുഷ്യന് വെച്ച് കൊടുത്തിട്ടില്ല. ഈ ഒരു കാര്യം കൂടെ എനിക്കൊന്ന് ജസ്റ്റ് പറയണമെന്ന് തോന്നി. എന്തായാലും നമുക്ക് ബാക്കിയും കൂടെ വെക്കാം.
ആയിട്ട് മുന്നോട്ട് പോകുന്നത് ഇപ്പോൾ.
ആദ്യമേ തന്നെ ഇപ്പോൾ ജിസ്മോളുടെ ഭർത്തൃ വീട്ടിൽ നിന്നുള്ള പീഡനം ഉണ്ടായി എന്നുള്ളൊരു പരാതി നിങ്ങൾ ഉന്നയിച്ചിരുന്നു, ജിസ്മോളുടെ പിതാവ് ഉൾപ്പെടെ. പിന്നീട് പ്രതിഷേധങ്ങൾക്ക് ശേഷമാണ് ഈ ജിമ്മിയെയും ജിമ്മിയുടെ പിതാവിനെയും അറസ്റ്റ് ചെയ്തത്.
അതെ അതെ, കാരണം നമ്മൾ ഈ കാര്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് മൊഴി കൊടുത്തിട്ടും പോലീസ് ആദ്യമൊക്കെ കേസിന് ഒരു ചെറിയ തടസ്സം പോലെ നിൽക്കുന്നുണ്ടായിരുന്നു. പക്ഷേ പിന്നീട് നമ്മുടെ ആക്ഷൻ കൗൺസിലൊക്കെ രൂപീകരിച്ച് പ്രക്ഷോഭങ്ങളൊക്കെ ആരംഭിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും അവർക്ക് അറസ്റ്റ് ചെയ്യാൻ സാധിക്കാതെ വന്നു. 2 പ്രതികളെ അറസ്റ്റ് ചെയ്തു. അവർ
കാര്യത്തിന് കയ്യടിയാണ് കൊടുക്കണം. 10-15 ദിവസം പോലും പോലീസ് പോലും അനങ്ങാത്തടത്ത് നാട്ടുകാർ ഒരു ഗ്രൂപ്പുമായിട്ട് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ആ ഗ്രൂപ്പുമായിട്ട് ഇറങ്ങി ആ ഗ്രൂപ്പ് അവസാനം അടിച്ച് പിരിഞ്ഞ് അത് വേറെ കാര്യങ്ങൾ, അത് പാർട്ടി രീതിയിലാവാൻ നോക്കിയായിരുന്നു. എന്തായാലും ഇവർ ഇറങ്ങി തിരിച്ചുകൊണ്ട് ഈ MLA ആണെങ്കിൽ, സോറി, ഈ പറയുന്ന മെമ്പർ ആണെങ്കിൽ പോലും അവരും കൊടി പിടിച്ച് നാട്ടുകാർ പാർട്ടി പോലും നോക്കാതെ കുറേ ആൾക്കാർ ഇറങ്ങി തിരിച്ചുകൊണ്ട് ഇവന്മാരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഒരു കാര്യത്തിന് കയ്യടി തന്നെ കൊടുക്കണം. പ്രത്യേകിച്ച് ഇദ്ദേഹത്തിൻ്റെ ചാനലിനകത്ത് ലൈവ് ഉൾപ്പെടെ ഉണ്ടായിരുന്നു. ഓക്കെ, എന്തായാലും നമുക്ക് ബാക്കിയും കൂടെ വെക്കാം.
ഇപ്പോൾ റിമാൻഡിലാണ്. ഇതുവരെ അവർക്ക് ജാമ്യം ലഭിച്ചിട്ടില്ല. അവർക്കെതിരെ ശക്തമായ തെളിവാണ് കിട്ടിയിരിക്കുന്നത്, ഡിജിറ്റൽ തെളിവാണ്. കാരണം അത് ഒരു നല്ല തെളിവായിട്ട് മാറിയിട്ടുണ്ട്. ഈ മരണവുമായി ബന്ധപ്പെട്ട് കിട്ടിയിരിക്കുന്ന തെളിവ് കുറച്ച് ഡീറ്റെയിൽസ് അതിനകത്തുണ്ട്. കുറേ സംഭാഷണങ്ങൾ, പിതാവ് മകളോട് പറയുന്ന കുറേ സംഭാഷണങ്ങൾ അതിനകത്ത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ വായിച്ചു നോക്കിയാൽ നമുക്ക് മനസ്സിലാകും ശക്തമായ ഒരു തെളിവ്, ശിക്ഷ ലഭിക്കാവുന്ന, എന്തായാലും ശിക്ഷയിൽ നിന്ന് ഊരാൻ എന്തായാലും ഇവർക്ക് സാധിക്കില്ല. കാരണം അത്രയും ശക്തമായ തെളിവാണ് പോലീസിന് ലഭ്യമായിരിക്കുന്നത്.
അതുപോലെ തന്നെ ഇവർ ജാമ്യാപേക്ഷ നൽകിയിരുന്നു. ഈ ജിമ്മി അതിനെപ്പറ്റി അറിയാം.
ജാമ്യാപേക്ഷ നൽകിയിരുന്നു. ജാമ്യാപേക്ഷ 2 പ്രാവശ്യം നിരാകരിച്ചു. ഇനി അടുത്ത ദിവസം ഒരു ജാമ്യത്തിന് അപേക്ഷ
ശിക്ഷ കൊടുക്കുവാണെങ്കിൽ കുറഞ്ഞതൊരു 7 വർഷം കൺഫേം ആണ് കേട്ടോ. അച്ഛനും മോനും കിടക്കാം.
സമർപ്പിക്കുമായിരിക്കും. അവരുടെ അമ്മ മുൻകൂർ ജാമ്യത്തിന് അപേക്ഷിച്ചിട്ടുണ്ട്. അവർ രോഗിയായതുകൊണ്ട് അവർ മുൻകൂർ ജാമ്യത്തിന് അപേക്ഷിച്ചിട്ടുണ്ട്. പക്ഷേ പ്രോസിക്യൂഷൻ പോലും ഈ ജാമ്യത്തെ എതിർത്തില്ല എന്നുള്ളതാണ് ആശ്ചര്യകരമായ കാര്യം. കാരണം ഒരു വക്കീൽ ആണ് ഇങ്ങനെ സംഭവം ഉണ്ടായിരിക്കുന്നത്. ഈ പ്രോസിക്യൂഷനൊക്കെ അല്ലെ പ്രോസിക്യൂട്ടർ ശ്രദ്ധിക്കേണ്ടത് അവരോടൊപ്പമുള്ള ഒരു സഹപ്രവർത്തകയ്ക്കാണ് ഈ ഗതികേട് ഉണ്ടായിട്ട് പോലും കോടതിയിൽ ഈ പ്രോസിക്യൂട്ടർ ജാമ്യത്തെ എതിർത്തില്ല എന്ന് കണ്ടത് വളരെ ആശ്ചര്യമായി ഞങ്ങൾക്ക് തോന്നി.
ഇപ്പോൾ നിങ്ങളുടെ പ്രധാനപ്പെട്ട ആവശ്യം എന്ന് പറയുന്നത് ഈ UK-യിലുള്ള ദീപയെ ഇവിടെ കൊണ്ടെത്തിച്ച് തെളിവുകൾ ശേഖരിക്കുക, അവരെ അറസ്റ്റ് ചെയ്യണം.
തീർച്ചയായും, കാരണം ദീപ ഇതിനകത്തൊരു പ്രധാന പ്രതിയാണ്.
യഥാർത്ഥ പ്രതി ദീപയും ഈ അമ്മയുമാണ്. അവരെ അമ്മ രോഗിയാണ് എന്നുള്ളതിൻ്റെ പേരിൽ പോലീസ് വലിച്ചു നീട്ടുന്നു. പക്ഷേ ഈ ദീപ UK-യിലാണ് എന്നുള്ളത് കൊണ്ട് അതിന് കുറേ സാങ്കേതിക പ്രശ്നങ്ങൾ,
കൊണ്ടുവന്നേ പറ്റത്തുള്ളൂ അവളെയും പിന്നെ ആ ഭർത്താവിനെയും. ഭർത്താവാണ് വിളിച്ചിട്ട് കുറേ കാര്യങ്ങൾ പറഞ്ഞത്. എൻ്റെ ഭാര്യ ഇങ്ങനെ വിളിച്ചു അങ്ങനെയാണെന്ന് പറഞ്ഞപ്പോഴാണ് കിളവൻ അതും കൂടെ തീർത്ത് ജിമ്മി എടുത്ത് പറഞ്ഞു കൊടുത്തെടുത്ത് അടിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ പൊള്ളിക്കുകയോ കണ്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ 2 ദിവസം ഒരു ബോഡി വെള്ളത്തിൽ കഴിഞ്ഞാൽ ഈ കുമ്മള എന്ന് പറയുന്ന സാധനം ഉണ്ടല്ലോ, അത് വരാൻ ചാൻസ് ഉണ്ട്. അങ്ങനെ ആവാം ചിലപ്പം പുറം പൊട്ടിയതൊക്കെ. എന്തായാലും സത്യം എന്തായാലും തെളിഞ്ഞേ പറ്റത്തുള്ളൂ ഈ ഒരു കേസ് കേട്ടില്ല, അല്ലെങ്കിൽ നമുക്കൊരു സമാധാനം വരത്തില്ല. ഓരോ ദിവസം ഓരോ ദിവസവും ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുമ്പോഴേ. ഓക്കെ, ബാക്കിയും കൂടെ വെക്കാം.
പ്രശ്നങ്ങളുണ്ട്. ആ നിയമപ്രശ്നങ്ങൾ എത്രയും പെട്ടെന്ന് ചെയ്ത് അവർ ഈ തെളിവുകളൊക്കെ നശിപ്പിക്കുന്നതിന് മുമ്പ് ഇവരെ ഇവിടെ എത്തിക്കേണ്ടതുണ്ട്. അപ്പോൾ അതിന് മുമ്പ് ഈ വീട്ടിൽ നടന്ന സംഭവങ്ങൾ പോലീസിൻ്റെ FIR പറയുന്നതനുസരിച്ച് ആദ്യം 2 പ്രാവശ്യം ഇവർ ആത്മഹത്യക്ക് വീട്ടിൽ തന്നെ ശ്രമിച്ചിരുന്നു. കൈജരമ്പ് മുറിച്ചിട്ടുണ്ട്, ഫാനിൽ തൂങ്ങിയിട്ടുണ്ട്, പിള്ളേർക്ക് ഹാർപ്പിക്കും, ഇതൊക്കെ പോലീസ് റിപ്പോർട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ നടന്ന വീട്ടിൽ എന്തൊക്കെയാണ് ബാക്കി കിട്ടാനുള്ളത്, ആരൊക്കെയാണ് ഇതിൽ ഇടപെട്ടത്, ആ സമയത്ത് ആരാണ് ഈ ജിമ്മിയുടെ അമ്മാവൻ ബിനോയ് അവിടുത്തെ മുൻ പഞ്ചായത്ത് മെമ്പറാണ്, കോൺഗ്രസിൻ്റെ നേതാവാണ്. അപ്പോൾ അദ്ദേഹം അവിടെ ഈ വിഷയത്തിൽ അവരെ സഹായിക്കാൻ ആദ്യം എത്തിയ ആൾ അദ്ദേഹമാണ്. അദ്ദേഹമാണ് UK-യിലുള്ള ജിസ്മോളുടെ പിതാവിനെ ജിസ്മോളുടെ ഫോണിൽ നിന്ന് വിളിച്ച് ഇങ്ങനെ ജിസ്മോളെ കാണാനില്ല എന്നുള്ള വിവരം അറിയിക്കുന്നത്. അപ്പം അത്തരം സാഹചര്യങ്ങളിലൊക്കെ കൂടെ ഉണ്ടായിരുന്ന ഈ അമ്മാവൻ ബിനോയെ ചോദ്യം ചെയ്യണമെന്ന് നിങ്ങൾ പോലീസിനോട് ആവശ്യപ്പെട്ടായിരുന്നു. അതൊന്നും ഇതുവരെ പോലീസ് ചെയ്തിട്ടില്ല. അപ്പോൾ പോലീസിന് എന്തോ ഒരു കുച്ചുവിലങ്ങ് പോലെ ഇപ്പോൾ നമുക്ക് തെളിയിക്കാൻ സാധിക്കുന്നുണ്ട്. അതെന്തായാലും ഞങ്ങൾ ആക്ഷൻ കൗൺസിലും ആ കുടുംബവും
ബിനോയ്, ഓക്കെ, ആ ഒരു കോൺഗ്രസ് നേതാവ് ആരാണെന്ന് നോക്കണമല്ലോ, ഞാനൊന്ന് തിരക്കാം. ആ കോൺഗ്രസ് നേതാവ് ഏതവനാണെന്ന് വെച്ചാൽ നമുക്ക് നോക്കണമല്ലോ. നമുക്കറിയാവുന്ന കുറച്ച് ആൾക്കാരുണ്ട്, ഞാൻ അവരോട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെ ഒരാൾ അദ്ദേഹത്തിന് എന്തെങ്കിലും കോൺടാക്ട് ചെയ്യാൻ പറ്റുന്നുണ്ടോ എന്തായാലും അന്വേഷിക്കണം. ഇപ്പം ദീപയെ വിളിച്ചിട്ട് സംസാരിക്കുവാണെങ്കിൽ നമുക്കറിയണം. ഇതറിയേണ്ട ഒരുപാട് കേസുകെട്ടുണ്ട്. എന്തായാലും എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ എന്തായാലും അവിടെ നമ്മളെ ഹെൽപ്പ് ചെയ്യുന്ന ഒരാളുണ്ട്. ആ പുള്ളിയാണ് എല്ലാ കാര്യങ്ങളും എത്തിച്ചേരുകയൊക്കെ ചെയ്യുന്നത്. അപ്പം നിങ്ങളൊന്ന് ആലോചിക്കണം, ഇവർക്ക് നീതി കിട്ടണം. ഷൈനിക്കും മക്കൾക്കും ഉണ്ടായ പോലെ ഇവർക്കുണ്ടാവരുത്, ഈ ജസ്മോക്കും ഈ രണ്ട് മക്കൾക്കും. ഓക്കെ, എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമന്റ് ബോക്സിൽ കൊടുക്കുക. ജസ്റ്റിസ് ഫോർ ജിസ്മോൾ എന്നും കൂടെ കൊടുത്തേക്കുക.